ബാഗും ബുക്കും ഒക്കെ കൂടി എടുത്തുനിന്ന് സ്കൂളിൽ പോണാവൂലെന്ന്. അമ്മ ഇന്ന് സ്കൂൾ തുറക്കല്ലേ, പി ടി എ ഫണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നീ ആ പാത്രം എടുത്ത് വെക്ക്, പൈസ ഞാൻ കൊണ്ടുതരാം. പാറു, ഇതൊക്കെ ഉള്ളതാണോ? പൈസ സൂക്ഷിച്ച് വെക്കണം, സൂക്ഷിച്ച് പോണം കേട്ടോ.
ആ ശരി അമ്മ, ഞാൻ പോവാ.
ഫുൾ ടൈം ഗെയിമും കളിച്ച് കുത്തിരിക്കല്ലേ?
ഏട്ടാ ഞാൻ പോവാണേ.
ആ ആ.
പാറുല്ലേ ഇത്? ഇവിടെ എന്താ ഇവിടെ?
അമ്മേ ചായ.
പാറു, ഈ ഒന്നും ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
രാവിലെ നിനക്ക് എന്തിനായിരുന്നു ശരിക്കും പൈസ? പി ടി എ ഫണ്ട് കൊടുക്കാൻ തന്നെയായിരുന്നോ? സത്യം പറഞ്ഞോ?
ആ ഞാൻ പി ടി എ ഫണ്ട് കൊടുക്കാനുള്ള പൈസ വാങ്ങി. എന്താ അങ്ങനെ ചോദിച്ചേ?
ഈ എന്തിനാ പൈസ വാങ്ങിയെന്ന് മോനോട് പറഞ്ഞ്.
ഞങ്ങൾ സ്കൂളിൽ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഫണ്ട് ഇല്ലാന്നാണോ അവര് പറഞ്ഞേ?
പിന്നെ എന്തിനാ ഈ പൈസ കൊണ്ടുപോയത്?
ഈ കള്ളത്തരം പറഞ്ഞല്ലേ പൈസ വാങ്ങിയത്? ഏ
ഈ മോങ്ങണ്ട കാര്യം എന്താ വെച്ചാ തുറന്ന് പറ.
അമ്മ എന്നെ തല്ലണ്ട അമ്മ, ഞാൻ പറയാം.
അല്ല, ഇപ്പൊ കിട്ടും എന്റെ അടുത്തുനിന്ന്.
അത് ഏട്ടാ അതെന്താന്ന് വെച്ചാൽ
നിനക്ക് പറയാൻ പറ്റില്ല, ഞാൻ പറയിപ്പിക്കാടി. നീ എങ്ങോട്ട് പോയെന്നൊക്കെ ഞാൻ കണ്ട് ആർക്കാ കൊടുത്തെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാ മതി.
എന്നെ തല്ലല്ലേ, ഞാൻ പറയാ. ഒരാവശ്യമുള്ളോണ്ട് പൈസ വാങ്ങിയതാ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, വിട് വിട് വിട്.
എന്നാ പറയടി, എങ്ങോട്ടാ പോയേ?
മോളെങ്ങോട്ടാ പോയത് പറ, അമ്മന്റെ അടുത്ത് പറ പറ പറ.
പറയാ.
മോളെങ്ങോട്ടാ പോയത്?
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേന് മോളെ കുറെ കാലത്ത് ആഗ്രഹം ഒരു ഡയറി മിൽക്ക് തിന്നാണ്. അത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിട്ട് പൈസ വാങ്ങി.
അയ്യോ, അതിന് എന്നെ മോളെ പൈസ മേടിച്ചിന്. അമ്മയ്ക്ക് അറിയില്ല കേട്ടോ, സോറി കേട്ടോ.
കള്ളത്തരം പറഞ്ഞിട്ട് ഒരിക്കലും പൈസ വാങ്ങാൻ പാടില്ല. അതുകൊണ്ടാ ഏട്ടൻ തല്ലിയത്.